സിംഗപ്പൂർ എല്ലാ വികസ്വര രാജ്യങ്ങൾക്കും പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിംഗപ്പൂരിൽ പ്രതിനിധിതല ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Digitalisation, advance manufacturing, cyber security തുടങ്ങി ഇരു രാജ്യങ്ങളുടെയും സഹകരണം ഇന്ത്യ സിംഗപ്പൂർ മന്ത്രിതല സമ്മേളനത്തിന്റെ മേൽവിലാസമായി മാറി. ഫോർ ജിയുടെ നേതൃത്വത്തിൽ സിംഗപ്പൂർ വളരെ വേഗം പുരോഗമിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
गर्मजोशी भरे स्वागत के लिए मैं आपका हार्दिक धन्यवाद करता हूं। आपके प्रधानमंत्री पद ग्रहण करने के बाद ये हमारी पहली मुलाकात है। मेरी तरफ से आपको बहुत बहुत बधाई और हार्दिक शुभकामनाएं। मुझे विश्वास है फोर जी के नेतृत्व में सिंगापुर और अधिक तेजी से प्रगति करेगा। एक्सलेंसी, सिंगापुर केवल एक पार्टनर देश नहीं है, सिंगापुर हर विकासशील देश के लिए एक प्रेरणा है। हम भी भारत में अनेकों सिंगापुर बनाना चाहते हैं और मुझे खुशी है कि हम इस दिशा में मिलकर प्रयास कर रहे हैं। हमारे बीच जो मिनिस्टरियल राउंड टेबल बनी है, वो एक पाथ ब्रेकिंग मैकेनिज्म।
സന്ദർശനവേളയിൽ ലഭിച്ച ഊഷ്മള സ്വീകരണത്തിന് പ്രതിനിധിതല ചർച്ചയിൽ പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും ഇന്ത്യ സിംഗപ്പൂർ പങ്കാളിത്തത്തിന്റെ പുരോഗതി അവലോകനം ചെയ്യുകയും പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ വീക്ഷണങ്ങൾ കൈമാറുകയും ചെയ്തു.
ज्ञापन पे हस्ताक्षर होना, उसका एक तरीके से आपसी लेन देन हो रहा है।
ആരോഗ്യം, നൈപുണ്യ വികസനം മുതലായ വിവിധ മേഖലകളിലെ സഹകരണത്തിനായി ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ധാരണാപത്രങ്ങൾ കൈമാറി.
तो ऐसे में दोनों देशों के बीच में जिन क्षेत्रों में सहयोग हुआ उसके समझौते पर हस्ताक्षर हुए हैं और दोनों देशों के प्रधानमंत्रियों की मौजूदगी में विदेश मंत्रियों ने इस समझौते को आदान प्रदान किया है और ये दिखाता है कि कैसे दोनों देश।
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദ്വിരാഷ്ട്ര സന്ദർശനത്തിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. യോഗത്തെ തുടർന്ന് എ ഇ എം ഹോൾഡിംഗ്സ് ലിമിറ്റഡിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിംഗപ്പൂർ പ്രധാനമന്ത്രിയും സന്ദർശനം നടത്തി. സ്ഥാപനത്തിലെ സെമി കണ്ടക്ടർ ഫെസിലിറ്റിയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്നലെയാണ് പ്രധാനമന്ത്രി സിംഗപ്പൂരിലെത്തിയത്. ചംകെ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ശിൽപക് ആംബുലെ ഇന്ത്യയിലെ സിംഗപ്പൂർ ഹൈക്കമ്മീഷണർ സൈമൺ വോങ്ങും ചേർന്ന് സ്വീകരിച്ചു.